ഏതെങ്കിലും വിധത്തിൽ അനുഭവിക്കാറാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെയും നാനാവിധങ്ങളായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്, ജന്മങ്ങളെടുത്ത് കർമ്മങ്ങൾ ചെയ്യണത്. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. കാരണം ഭഗവാന്റെ സ്വരൂപമേ സച്ചിദാനന്ദമാണ്. ഇപ്പോ നമ്മള് നാരായണീയത്തിലുള്ള വരാഹ അവതാരം ഘോഷിക്കുന്ന ദശകമാണ് വായിച്ചത്. ഇതിന്റെ മുൻപത്തെ ദശകത്തിൽ എങ്ങനെയാണ് ഈ വരാഹരൂ വരാഹരൂപമായിട്ട് ഭഗവാൻ അവതരിക്കാൻ പുറപ്പെട്ടത്, അതിന്റെ കാരണം എന്താണ് എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മപുത്രന്മാരായ സനകാദികളുടെ ശാപം നിമിത്തമായിട്ട് വൈകുണ്ഠ കിങ്കരന്മാരായ ജയവിജയന്മാര് അവിടെ നിന്ന് അധപ്പതിച്ച് ഭൂമിയിൽ വന്ന അസുരന്മാരായിട്ട് ജനിക്കുക ഉണ്ടായി. അപ്പൊ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ വരാഹമായിട്ടും നൃസിംഹമായിട്ടും രാമനായിട്ടും കൃഷ്ണനായിട്ടും അവതരിച്ചത്. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശാപഗ്രസ്തരായ ജയവിജയന്മാര് മൂന്ന് തവണ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ. ഭഗവാനോ നാല് തവണ ഇവിടെ അവതരിച്ചു, അല്ലേ? ഭഗവത് ഭക്തരായതുകൊണ്ടാണ് അവർക്ക് ജയവിജയന്മാർക്ക് വൈകുണ്ഠത്തിൽ ഇത്ര കേമായിട്ടൊരു സ്ഥാനം കിട്ടിയത്. എല്ലാ ക്ഷേത്രങ്ങളിലും പോയി നോക്കിയാൽ കാണാം, അവിടെ കിങ്കരന്മാരായിട്ടുള്ള ദ്വാരപാലന്മാര് ഭഗവാന്റെ കവാടങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ടാവും. ആ ദ്വാരപാലന്മാരെ വന്ദിച്ചിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ മന്ദിരത്തിലേക്ക് കടക്കാൻ. അങ്ങനെ അല്ലാണ്ട് കടന്നു സനകാദികള്. അപ്പോ ഇവര് തടുത്തു. ഇവര് തടുത്തപ്പോ നിങ്ങൾ വൈകുണ്ഠത്തില് നിൽക്കാൻ യോഗ്യരല്ല എന്ന് പറഞ്ഞ് അവര് ശപിച്ചു. ഇങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ഇവിടെ ഈ ശാപഗ്രസ്തരായ ജയവിജയന്മാര് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട്, ആ മുനീന്ദ്രന്മാരും ഭഗവാനെ നമസ്കരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ഇവിടെ വന്നിട്ട് ചോദിക്കാണ്ട് അകത്തേക്ക് കയറാൻ പാടില്ലായിരുന്നു, ചോദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ രണ്ടാളെ അവിടെ നിർത്തിയേക്കണത്. അപ്പൊ അവരോട് ചോദിക്കാണ്ട് ഞങ്ങളകത്തേക്ക് കയറിയല്ലോ, അവര് ഞങ്ങളെ തടുത്തപ്പോ അവരോട് ഞങ്ങള് ചൂടായില്ലോ. അപ്പൊ ഈ വൈകുണ്ഠത്തിൽ വന്ന് ഭഗവാനാൽ നിയുക്തരായവരോട് ദേഷ്യപ്പെടേണ്ടി വന്നൂലോ എന്ന സനകാദികൾക്കും തോന്നി. ഞങ്ങൾ ഭഗവാനെ കാണാൻ വന്നവരെ തടുത്തൂലോ എന്ന് ജയവിജയന്മാർക്കും തോന്നി. ഇതൊക്കെ വൈകുണ്ഠത്തിലേ നടക്കുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലാച്ചോ നമ്മുടെ നാട്ടിലാച്ചാലോ രണ്ടു കൂട്ടർ പരസ്പരം വിരുദ്ധാഭിപ്രായങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒരു വണ്ടി എടുത്ത് റോട്ടിലേക്ക് ഇറങ്ങിയാൽ മതി. എതിരെ വരണ ഒരാൾക്ക് വഴി കൊടുക്കുക എന്നല്ല, വഴി കൊടുക്കാണ്ടിരിക്കുക എങ്ങനെയാന്നാ വണ്ടി ഓടിക്കണ രണ്ടു കൂട്ടരും ആലോചിക്കുക. അപ്പൊ രണ്ടാൾക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്ടാവുക. എന്നാൽ അവർക്ക് അതിന് ഞാൻ ഇങ്ങനെ ചെയ്തൂലോ എന്ന് പശ്ചാത്താപം ഉണ്ടാവുമോ? ഒട്ടില്ലേനും. പക്ഷെ അങ്ങനെ പശ്ചാത്തപിക്കാൻ സാധിക്കണവരാണ് വൈകുണ്ഠം പോലെയുള്ള സ്ഥലങ്ങളില് പോസ്റ്റിങ് കിട്ടുന്ന ആൾക്കാരെ. അപ്പൊ ഈ ജയവിജയന്മാരെ അത്തരത്തിലുള്ള യോഗ്യതകളൊക്കെ ഉണ്ടായിട്ടാണ് അവിടെ പോസ്റ്റ് ചെയ്യപ്പെട്ടത്. പക്ഷെ എന്തോ ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആ സമയത്ത് ഒരബദ്ധം പറ്റി. ഈ മഹാത്മാക്കളെ കണ്ടപ്പോ തിരിച്ചറിയാൻ സാധിച്ചില്ല. അവര് വാക്കുകൊണ്ടും വടികൊണ്ടും തടുത്തു എന്നാണ്. വേത്രേണ ചാസ്ഖലയതാമ തദരിഹണാസ്തൗ തേജോ വിഹസ്യ ഭഗവത് പ്രതികൂലശീലൗ എന്ന് ഭാഗവതത്തിൽ പറയും. അപ്പൊ അവരുടെ മഹിമ എന്താന്ന് മനസ്സിലാക്കാതെ കണ്ട അവരെ തടുത്ത അബദ്ധത്തിന് അവർക്ക് കിട്ടിയ ശിക്ഷയായിരുന്നു ഭൂമിയിൽ വന്ന് ജനിക്കുകയാണ്. അപ്പൊ ഭൂമിയില് എക്കാലവും ദുഷ്ടന്മാരായിട്ട് ജനിച്ച് ജീവിക്കേണ്ടി വരിക, അങ്ങനെയാണോ ഉണ്ടായത്? അങ്ങനെ ആയിരുന്നേനെ ഒരു പക്ഷെ. പക്ഷേ ഭഗവാൻ ഇടപെട്ടു. പ്രസാദ്യ ഗീർഭി സ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥാവധ പാർഷദൗ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേതം ഇത്യാസ്തകൃപം ന്യഗാദീ. എത്ര മനോഹരായിട്ടാണ് മേൽപ്പത്തൂര് ആ രംഗം അവിടെ ആവിഷ് ആവിഷ്കരിക്കുന്നത് എന്ന് നോക്കൂ. പ്രസാദ്യ ഗീർഭി സ്തുവതഃ മുനീന്ദ്രാൻ, നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുകയായിരുന്നു മുനിമാ ആ മുനിമാര് നാലുപേരും. അയ്യോ ഭഗവാനെ, ഞങ്ങൾക്ക് അബദ്ധം പറ്റി, ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു, ഞങ്ങളോട് ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നതായ ആ മുനീന്ദ്രന്മാരോടും അതേസമയം ശാപം കിട്ടിയ ജയവിജയന്മാര്, അവരെങ്ങനെയുള്ളവര്?
ഇവിടുന്ന് ശാപം കിട്ടി കീഴ്പ്പെട്ടായിട്ട് പോയി വീണാൽ ഇവർക്ക് വേറെ ആരെങ്കിലും ശരണം പ്രാപിക്കാൻ പറ്റുമോ? വൈകുണ്ഠത്തിൽ നിന്ന് അധപ്പതിച്ചു വന്ന ആളുകളൊക്കെ ബ്രഹ്മലോകത്തോ കൈലാസത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് അവരെ പിന്നെ പോസ്റ്റ് ചെയ്യോ? ഇല്ല. അങ്ങനല്ലേ? ചില പാസ്പോർട്ടിൽ ചില ചില മാർക്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പാസ്പോർട്ടും കൊണ്ട് എവിടേക്ക് എന്നാലും കടന്നു പോടാ അവിടുന്ന് എന്നേ പറയുള്ളൂ. അപ്പൊ അതുപോലെ വൈകുണ്ഠത്തിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്ത ആൾക്കാരെ ഇനി വേറെ എവിടേക്കും വീസ കൊടുത്ത് അവിടെ അപ്പോയിന്റ് ചെയ്യില്ല. അവർക്ക് ഇനി ശരണം പ്രാപിക്കാൻ വേറൊരു സ്ഥലമില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണ് ആര്? ഈ ജയവിജയന്മാര്. അത് ഗുരുവായൂരപ്പനറിയാം. ഞാൻ ഉപേക്ഷിച്ചാൽ ഇവർക്ക് ഇനി വേറെ ഒരു വഴിയില്ല. അനന്യനാഥൗ, അവരനന്യനാഥന്മാരാ. അവർക്ക് നാഥനായിട്ട് ആശ്രയിക്കാൻ ഇനി വേറെ ആരുമില്ല. അതുകൊണ്ട് എന്റെ ഞാൻ ശരണം എന്ന് പറഞ്ഞ് പുറപ്പെട്ട ആൾക്കാരെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് വന്നാൽ അത് വയ്യ. എന്നെ ചൊല്ലി പുറപ്പെട്ടിട്ടുള്ള ആൾക്കാരെ വഴിയിൽ വെച്ച് അപകടം പടഞ്ഞ് അവരുടെ യാത്ര മുടങ്ങുക, അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഭഗവാൻ അവരെ രക്ഷിക്കണമെന്ന് തീർച്ചയാക്കി. അനന്യഭാവത്തിൽ ആര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നുവോ ആ അങ്ങനെയുള്ള നിത്യാഭിയുക്തന്മാരുടെ യോഗക്ഷേമത്തെ ഞാൻ വഹിച്ചോളാം എന്ന് ഭഗവാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. ഗീതയിൽ കാണാലോ. അപ്പോ അങ്ങനെയുള്ള വാക്ക് കൊടുത്തിട്ടുള്ള ആ വാക്ക് സത്യം വിധാതും, സ്വന്തം വാക്ക് സത്യമാക്കാൻ, ഭൃത്യഭാഷിതം മാത്രമല്ല സ്വന്തം വാക്കും സത്യമാക്കാൻ ഭഗവാൻ എന്ത് ചെയ്യണു? അനന്യനാഥരായ ആ പാർഷദന്മാരോട് പറഞ്ഞു, സംരംഭയോഗേന ഭവൈസ്ത്രിഭി മാമുപേതം ഇത്യാത്തകൃപം ന്യഗാദി. ഗുരുവായൂരപ്പ, അങ്ങ് എന്തേ അവരോട് പറഞ്ഞത്? മേൽപ്പത്തൂർ ഇങ്ങനെ സംഭാഷണം ചെയ്യാണല്ലോ ഗുരുവായൂരപ്പനോട്. നമ്മളിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയണത് പോലെ ഗുരുവായൂരപ്പന്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറയാ മേൽപ്പത്തൂര്. അല്ലാണ്ട് മേൽപ്പത്തൂര് ഇങ്ങനെ കുടുംബത്തിരുന്ന് എഴുതുകയല്ലാണ്ടായത്. ബാക്കിയുള്ളവരൊക്കെ എഴുതിയതുപോലെയല്ല മേൽപ്പത്തൂരിന്റെ രചന. നമ്മളൊക്കെ എങ്ങനെയാ കവിതയൊക്കെ എഴുതുക? ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഇരുന്ന് സമാധാനമായിട്ടിരുന്ന് ഇങ്ങനെ ആലോചിക്കും. പശുക്കൾ പുല്ല് അയവിറക്കണത് പോലെ ഒരു മൂലയ്ക്ക് കിടന്നിട്ടോ ഇരുന്നിട്ടോ ഒക്കെ അങ്ങനെ ആലോചിച്ച് ഉരുട്ടി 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 കയറ്റി അങ്ങനെയാണ് അത് കുറച്ചൊന്ന് എഴുതുക. ഇതിപ്പോ അങ്ങനെയല്ല ഉണ്ടായത്. പറയാനുള്ള കാര്യങ്ങൾ നേരിട്ടിരുന്നങ്ങോട്ട് പറയുക തന്നെയാണ് ഉണ്ടായത്.
അതും നല്ല ഒന്നാം തരം മിഴിവുള്ള വജ്രം പോലെ തിളങ്ങുന്നതായിട്ടുള്ള രത്നസമാനങ്ങളായിരിക്കുന്ന ശ്ലോകങ്ങൾ അത് ഗുരുവായൂരപ്പനെ ദിവസേന കോർത്ത് നൽകുകയായിരുന്നു എന്നർത്ഥം. അപ്പൊ അത്ര മനോഹരമായിട്ടുള്ള ആ പദ്യാവലി കൊണ്ട് ഭഗവാനോ ഭഗവാന്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ ഒരു രചന നിർവഹിച്ചിട്ടുള്ള വേറെ ആളുണ്ടോ? നിശ്ചല്യ. ബാക്കിയുള്ളവരുടെ ഒന്നും പോലെയല്ല അർത്ഥം. ആ കവി നേരെ മുമ്പിൽ ചെന്നിരുന്ന് ഗുരുവായൂരപ്പാ, അങ്ങേക്ക തന്റെ പിന്നാലെ പോകുന്നതായിട്ടുള്ള ഈ ജയവിജയന്മാരോട്, തന്നെ ആശ്രയിച്ച് പുറപ്പെട്ടതായിട്ടുള്ള ഈ ജയവിജയന്മാരോട് കൃപയില്ല എന്ന് വന്നാ വയ്യ, അങ്ങേക്ക് കൃപ ഉണ്ട്. അത്തകൃപം, അവരോട് കൃപയോട് കൂടിയിട്ട്.